കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, Pattambi road, Koppam.
നാൽപ്പത്തിയഞ്ച് വർഷം നെടുങ്ങോട്ടൂർ ഫൈലുൽ ഇസ്ലാമിയ മദ്രസയിൽ സേവനമനുഷ്ഠിച്ച സ്വദർ ഉസ്താദ് പി പി എം മൗലവിക്ക് മദ്രസ കമ്മിറ്റി യാത്രയയപ്പ് നൽകി. നാൽപ്പത്തിയഞ്ച് വർഷം നെടുങ്ങോട്ടൂർ ഫൈലുൽ ഇസ്ലാമിയ മദ്രസയിൽ സേവനമനുഷ്ഠിച്ച സ്വദർ ഉസ്താദ് പി പി എം മൗലവിക്ക് മദ്രസ കമ്മിറ്റി യാത്രയയപ്പ് നൽകി. നെടുങ്ങോട്ടൂരിലെ തലമുറകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകിയ ഗുരുവര്യനാണ് പി പി എം മൗലവി. നാട്ടുകാരുടെ പ്രിയപ്പെട്ട സ്വദർ ഉസ്താദ് തുടർച്ചയായി നാൽപ്പത്തിയഞ്ച് വർഷമായി നെടുങ്ങോട്ടൂരിലെ ഫൈലുൽ ഇസ്ലാമിയ മദ്രസയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഉസ്താദ് സ്വീകാര്യനായിരുന്നു. ചടങ്ങ് മഹല്ല് ഖത്തീബ് ഷൗക്കത്ത് അലി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. മൻസൂർ കെ പി അധ്യക്ഷത വഹിച്ചു. മദ്രസ സെക്രട്ടറി കെ പി മുഹമ്മദ് അലി, തിരുവേഗപ്പുറ പഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ മൂക്കോല രാധാകൃഷ്ണൻ, തിരുവേഗപ്പുറ റേഞ്ച് സെക്രട്ടറി ജലീൽ ഫൈസി, മഹല്ല് president Anwar Muhiyuddin Hudawi, secretary P K Saithalavi, M V Anilkumar, T Haidru master, Mukundan M, T P Manu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മദ്രസ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥി ഭാരവാഹികൾ, നാട്ടുകാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.